ഇത്തവണ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ എന്താ കൊണ്ടുവന്നതെന്ന് കാണിച്ചിട്ടെ. എന്താ ഇത്ര സിമ്പിളായി പൊക്കി വരണമെന്ന് വിചാരിക്കേണ്ട, അത് കാലിപ്പെട്ടിയാണ്. അതിലുള്ളതൊക്കെ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ച്. എന്നാലും ഞാൻ കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എടുത്ത് വെച്ച് കാണിച്ചു തരാം. ഞാൻ മെയിനായിട്ട് കൊണ്ടുവരാറ് ബീഫ്, തേങ്ങ, വെളിച്ചെണ്ണ, അച്ചാർ. ഇത് നാലും ഞാൻ ഫ്രീസാക്കിയിട്ട് ഇതിനകത്ത് വെച്ച് നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കും. അപ്പോൾ നമ്മൾ പൊട്ടിയൊലിക്കൊന്നുമില്ല കേട്ടോ. നല്ലോണം ഫ്രീസാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങോട്ട് എത്തി കിട്ടും. ഞാൻ പച്ച ബീഫാണ് കൊണ്ടുവരാറ്, വേവിക്കാതെ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം. ഏത് ചൂടത്തും ഇങ്ങനെ ആക്കി കൊണ്ടുവന്നാൽ ആ തണുപ്പോട് കൂടി തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ കുറച്ച് കപ്പക്കിഴങ്ങ് അതൊക്കെ ഫ്രീസാക്കി വെക്കാനുള്ളതാട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മുടെ ബേക്കറി ഐറ്റംസ്, ഇതിൽ കുറേയൊക്കെ ഇപ്പം തന്നെ തിന്ന് തീർത്തിട്ടാ. പിന്നെ കുറേയൊക്കെ എല്ലാവർക്കും കൊടുത്ത്, കുട്ടിയൊക്കെ വേണ്ടിയിട്ട് കുറച്ച് മിഠായും. നമുക്കൊക്കെ എത്ര ചോക്ലേറ്റ് തിന്നാലും ഇതുപോലുള്ള മിഠായിയൊക്കെ കാണുമ്പോൾ കൊതിയാവൂലേ. ഇതൊക്കെ പെട്ടെന്ന് തീരൂട്ടെ അവിടെ. പിന്നെ അവല്, അത് എനിക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ തണുപ്പായില്ലേ, അപ്പോൾ വൈകുന്നേരം കട്ടൻ ചായന്റെ കൂടെ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് മാങ്ങ, നെല്ലിക്ക ഉപ്പിലിട്ട് വെക്കാനാട്ടോ. ഇത്തവണ എൻ്റെ ലഗേജിൽ കുറേ സ്ഥലം ഒഴിവുള്ളതുകൊണ്ട് ബാക്കിയുള്ള സ്ഥലത്ത് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഒക്കെ വാരി എടുത്തിട്ട് ഞാനൊരു നാല് മാസം മുമ്പ് പോയി വന്നതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം സാധനങ്ങളൊക്കെ കുറവാണ് കേട്ടോ. ഇതിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനും തന്നുവിടാനൊക്കെ വീട്ടുകാരുള്ളതുകൊണ്ട് നമ്മളൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. എന്തൊക്കെയാണ് നമുക്കിഷ്ടം, അത് എത്രയൊക്കെ വേണമെന്നുള്ളതൊക്കെ നമ്മുടെ വീട്ടുകാർക്ക് നമ്മൾ പറയാതെ തന്നെ അറിയാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾ വരുമ്പോൾ സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്ന സാധനം എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യോ.